ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു amalda.
എന്തോ ഒരു പഴയൊരു ക്വീൻ്റെ പേരാണ് എന്ന് വന്നതാണ്.
ആഹാ,
ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചവർ ചോദിച്ചു ഇവിടുന്നാണോ എന്നുള്ളത്, മലയാളം അറിയോ എന്ന്.
മലയാളം അറിയുമോ?
ഞാൻ ഹൊറർ പടത്തിൻ്റെ ഫാനാണ്.
ആഹാ
ഞാൻ ഈ ജംപ് സ്കെയർ വരില്ലേ ചിലപ്പോൾ, അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞെട്ടും.
ആ ആഹാ
പക്ഷെ അല്ലാത്തത് ഞാൻ കണ്ടിരിക്കും, കുഴപ്പമില്ല. ഭയങ്കര നമ്മളോട് കോമഡിയൊക്കെ പറയുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷേ ആക്ഷൻ പറയുന്ന സമയത്താണ് വേറെ ആൾ വരും.
വേറെ
ദുൽഖറിൻ്റെ കൂടെ അഭിനയിക്കാനൊരു ചാൻസ് കിട്ടുന്നു. അപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ ചാൻസ്, ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, നമുക്ക് ഒരു ഭാഗ്യം പോലെ സംഭവിക്കുന്നതെന്ന്. ഈ കഥാപാത്രം എൻ്റെ അടുത്ത് രാവിലെ വന്ന സമയത്ത് ഇത് പറയുമ്പോൾ തന്നെ ഞാൻ റെഡി എന്നുള്ള ഇതായിരുന്നു.
ഏറെ പ്രത്യേകതകൾ നിറഞ്ഞൊരു ചിത്രം. വെറും അഞ്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ള അടിമുടി ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരുക്കിയ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്ക ഏറെ വ്യത്യസ്തമായ വേഷത്തിലെത്തിയ bhramayugam. ഈ ചിത്രത്തിനായി കാത്തിരിക്കാൻ പ്രേക്ഷകർക്ക് പ്രതീക്ഷകൾ ഏറെയായിരുന്നു. ഈ ചിത്രത്തിലെ നേരത്തെ പറഞ്ഞ അഞ്ച് കഥാപാത്രങ്ങളിലെ ഏക പെൺതരിയാണ് ഇന്ന് എനിക്കൊപ്പമുള്ളത്. ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു amalda.
Thank you.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ച് കഥാപാത്രങ്ങളിലെ ഏക പെൺതരിയാണ് ഭ്രമയുഗമാണ് ഇപ്പം എന്താ പറയുക കേരളത്തിലെ ചർച്ചാ വിഷയം. എന്താ ഫീൽ ചെയ്യണേ ഇപ്പോൾ?
ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. ഞാൻ ഭയങ്കര റെസ്പോൺസ്, ഇത് ഭയങ്കര ഹിറ്റായ പോലെ എല്ലാവരും എല്ലാവരും മെസ്സേജ് അയക്കുന്നു. ഭയങ്കര ഭയങ്കര സന്തോഷത്തിൽ.
ഈ ഒരു റെസ്പോൺസ് പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു ക്യാരക്ടർ ചെയ്തപ്പോൾ?
എനിക്ക് തോന്നുന്നത് ഈ ഇതിൻ്റെ എല്ലാ ടീമും ഭയങ്കര ഒരുവിധം നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു ഇത് വർക്കാവുന്നുള്ള രീതിയിൽ. പക്ഷെ ഞാൻ ആദ്യമായിട്ട് സിനിമ കാണുന്നത് ആദ്യത്തെ ദിവസമാണ്. അപ്പം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി, ഇത്രയും ഗംഭീര സിനിമയാണല്ലോ എന്നാലോചിച്ചിട്ട്. അതിലൊരു ഭാഗമാകാൻ പറ്റിയെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
ആദ്യം തന്നെ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഈ amalda ആ പേരിൽ തന്നെ ഒരു വിദേശി ബന്ധം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പേര് കമ്മട്ടിപ്പാടം കഴിഞ്ഞ് ഒരു ഓൾമോസ്റ്റ് ഒരു ഒമ്പത് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും കമ്മട്ടിപ്പാടത്തിന് ശേഷം എനിക്ക് തോന്നുന്നു മലയാളികളിൽ കൂടുതൽ രജിസ്റ്റർ ചെയ്ത പേര് ചിലപ്പോൾ ഭ്രമയുഗത്തിലായിരിക്കാം. അപ്പം ഈ പേര് കേൾക്കുമ്പം ഇതേതായി നടി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, പുറത്തുനിന്നുള്ള നടിയാണോ എന്നൊക്കെ ചിന്തിക്കുന്നത്. ഈ പേര് വന്ന വഴി എങ്ങനെയാ?
പേര് എൻ്റെ അമ്മയാണ് amalda എന്നുള്ള പേര് കണ്ടുപിടിച്ചത്. എന്താ പേപ്പറിൽ എന്തോ ഒരു പഴയൊരു ക്വീൻ്റെ പേരാണ് എന്ന് വന്നതാണ്.
ആഹാ
പിന്നെ ലിസ് എന്നുള്ളത് എൻ്റെ അമ്മയുടെ പേരാണ്, ലിസമ്മ എന്നുള്ളതെന്നാണ് ലിസ് വന്നത്. അത് അവരിട്ട പേര് തന്നെയാണ്.
ആഹാ ആഹാ
amalda ലിസ് ജോസഫ് എന്നായിരുന്നു. അപ്പോൾ ഇത് വലിയ പേരല്ലേ, അതുകൊണ്ട് അമ്മ amalda ലിസ് എന്നായി.
അപ്പം വെറൈറ്റി പേര് കിട്ടി. ആ, പല ആൾക്കാർക്കും ഒരു ഇത് ഒരു ഒരു വിചാരം ഉണ്ടായിരുന്നു ഔട്ട് സൈഡിൽ നിന്നുള്ളൊരു നടിയാണ് എന്നുള്ള ചിന്തിച്ച ആൾക്കാരുണ്ട്.
ആ അങ്ങനെ ചിന്ത ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചവർ എന്നെ ചില ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചവർ ചോദിച്ചു ഇവിടുന്നാണോ എന്നുള്ളത്, മലയാളം അറിയോ എന്ന്.
മലയാളം അറിയുമെന്ന്. പക്ഷേ അഭിമുഖങ്ങളിൽ എന്താ പറയുക വളരെ വ്യക്തമായി മലയാളം പറയുന്ന ഒരു വയനാട്ടുകാരിയാണ് അല്ലേ?
അതെ അതെ.
ഈ ഭ്രമയുഗത്തിലെ കഥാപാത്രത്തിലേക്ക് അധികം പോകുന്നില്ല, ഒരു മിസ്റ്റീരിയസ് ക്യാരക്ടറാണ്. എന്തുകൊണ്ടായിരിക്കാം അമേളുടെ ഈ ഒരു വേഷത്തിലേക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക അല്ലെങ്കിൽ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക?
അത് എനിക്കറിയില്ല, നമ്മൾ രാഹുലിനോട് ചോദിക്കണം.
ചോദിച്ചില്ലായിരുന്നോ?
ഞാൻ അങ്ങനെ കാര്യമായിട്ട് ചോദിച്ചില്ല. കാരണം എൻ്റെ അടുത്ത് ഈ കഥാപാത്രം വന്നപ്പോൾ തന്നെ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ആ
പിന്നെ രാഹുലിൻ്റെ കയ്യിൽ കുറേ സ്കെച്ചുകൾ, ഇതിൻ്റെ ഒരു എന്തായിരിക്കും ഇതിൻ്റെ ആക്സസറീസ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ ഐഡിയ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി ഈ കഥാപാത്രം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അത് കൂടാതെ മമ്മൂക്കയുടെ കൂടെ ഒരു സീനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എന്തോ രാഹുലിനെ എന്നെ കണ്ടപ്പം എന്തോ അങ്ങനെ കാസ്റ്റ് ചെയ്യാൻ തോന്നിക്കാണും. ട്രാൻസി കണ്ടിട്ടാണ് എന്നെ രാഹുൽ വിളിക്കുന്നത്.
ആ
പിന്നെ ഇതുവരെയുള്ള വ്യത്യസ്ത, ആ ശരി, ഓരോ കഥാപാത്രത്തിൽ ഇതുവരെ ചെയ്തതെന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം.
അതെ അതെ
പക്ഷെ ഇത് അങ്ങനെ ഒരു നോർമൽ ഇതിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമല്ലോ, ഇത് പുതിയൊരു ഒരു സങ്കല്പത്തിലുള്ള ഒരു കഥാപാത്രമാണ്.
അതെ അതെ
അപ്പം അത് എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ രാഹുലിന് നല്ല റെഫറൻസുകളുണ്ടായിരുന്നു, സ്കെച്ചുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പല വിഷ്വലിയുള്ള ചില റെഫറൻസുകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഫറൻസുകളുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കൂടെ ചേർത്തിട്ട് എല്ലാവരും കൂടെ വന്നില്ല.
ഉം.
അതായത് ഇപ്പോൾ നമുക്ക് കോസ്റ്റ്യൂമിനാണെങ്കിൽ മെൽവിൻ വന്നു. അപ്പോൾ ആണ് ശരിക്കും പറഞ്ഞാൽ ആക്സസറീസും കോസ്റ്റ്യൂമും അതിൻ്റെ മേക്കപ്പ് റോണക്സ് ആയിരുന്നു, ഹെയർ, ഇതെല്ലാം കൂടെ ഒന്നിച്ച് വന്നപ്പോഴാണ് ഇതൊന്ന് സെറ്റായിട്ട് വന്നത്.
ഉം. ആ നമ്മൾ പറയാറുണ്ട്, ഈ ആക്ടേഴ്സൊക്കെ പൊതുവെ പറയാറുണ്ട്, കരിയറിൽ ഇനി കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യണം, ആ, ഇ- അങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, പ്രത്യേകിച്ച് പുതുമുഖങ്ങൾ.
ഉം ഉം. ഉം ഉം.
പക്ഷെ നമ്മൾ പറയും ഇത്രയും കാലമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഇത്രയും വ്യത്യസ്തമായ വേഷങ്ങൾ കൊണ്ട് നമ്മളെ ഭ്രമിപ്പിച്ചിട്ടുള്ള ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഇനിയിപ്പം എന്ത് തരം വ്യത്യസ്തതയാണ് കൊണ്ടുവരിക, അവർക്ക് ഇനി എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇനിയും ചെയ്യാനുണ്ട് എന്ന് കാണിച്ച ചിത്രം കൂടിയാണ് bramayugam.
ഉം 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 ഉം.
അപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയം ഉണ്ടല്ലോ, അത് കണ്ടിട്ട് ഞെട്ടിത്തെറിച്ച് പോയിട്ടുണ്ടോ?
ഉം ഉം. ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം നമ്മൾ അഭിനയിക്കാൻ വരുമ്പോൾ ഇത്ര വലിയൊരു നടനാണല്ലോ, അപ്പം നമ്മളവിടെ വന്നിട്ട് അഭിനയിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഈ ആക്ഷൻ പറയുന്ന സമയത്താണല്ലോ പുള്ളി പെട്ടെന്ന് ട്രാൻസ്ഫോം ആയിട്ട് ഈ കഥാപാത്രമായിട്ട് മാറുന്നത്.
അതെ.
അത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയാം, നമ്മളൊരു ആക്ടർ എന്ന നിലയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മാറിപ്പോകും. കാരണം ഇതെങ്ങനെയാണ് ഈ കഥാപാത്രം ഇതുപോലെ മാറുന്നത് എന്നുള്ളത്.
ഉം.
അപ്പം നമുക്ക് സത്യത്തിൽ മമ്മൂക്കാരുടെ കൂടെ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല, പുള്ളി ചെയ്യുന്നതിൻ്റെ ഒപ്പം ചെയ്താൽ മതി, അങ്ങനെയാണ്.
ഉം. ആ.
അപ്പം
നമ്മൾ ഈ സിനിമേനെ കുറിച്ചിട്ട് നാളെ ഇറങ്ങാൻ പോകുന്നു എന്നുള്ള ആ ഒരു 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 സംഭവത്തിൽ നിൽക്കുന്ന സമയത്താണ് ഒരു പോസ്റ്റർ പുറത്തു വിടുന്നത്, മമ്മൂക്കയ്ക്കൊപ്പമുള്ള ഒരു പോസ്റ്റർ.
അപ്പോൾ ഫസ്റ്റ് ഒരിക്കലും ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു? അതുപോലെ തന്നെ അതിന് കിട്ടിയ
അത് ആ സീനിൽ നിന്ന് എടുത്ത ഒരു പിക്ചറാണ്. അപ്പം അത് ഒരിക്കലും വരുമെന്ന് വിചാരിച്ചില്ല.
ആ
ഇത് വന്ന പാടെ ഞാൻ എന്താണിത്, എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ഉം.
പുള്ളിയുടെ കൂടെ ഒരു
താരതമ്യേന പുതുമുഖമാണ്.
ആ
അപ്പം ആ, മമ്മൂക്കയ്ക്കൊപ്പം ഒരേ ഒരു സ്- ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാണ്.
ആ ഉം.
ആ ഒരു സീൻ വന്നപ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ നമ്മൾ ഓൾറെഡി മമ്മൂക്കയുടെ കൂടെയാണ് ഈ സീൻ ചെയ്യാൻ പോകുന്നതെന്ന് ഉള്ളതുകൊണ്ട് നമ്മൾ മെൻ്റലി വളരെ പ്രിപ്പയർഡാണ്. അപ്പം പിന്നെ നമ്മൾ ഈ കഥാപാത്രത്തിന് വേണ്ടി കുറേ കാലങ്ങളായിട്ട് ഇതിൻ്റെ ചില വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
അപ്പം എൻ്റെ ഒരു പ്രതീക്ഷ ഇത്രയും വലിയൊരു നടൻ്റെ മുന്നിൽ ചെന്ന് നമ്മൾ നിന്ന് കഴിയുമ്പം നമുക്കറിയാതെ ചില സാധനങ്ങൾ വരുമല്ലോ, എവിടുന്നാണ് വരുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ഈ ഒരു സീൻ അല്ലെങ്കിൽ ഇത് ചെയ്ത് തുടങ്ങി ഇത് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ പുള്ളിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, ഒരു ആക്ടർ എന്ന നിലയിൽ നമ്മൾ ഒത്തിരി പഠിക്കും. കാരണം ഈ ഈ ട്രാൻസ്ഫോർമേഷൻ ആണെങ്കിലും ഇതൊരു വല്ലാത്ത കഥാപാത്രമല്ലേ, അത് നമുക്ക് അങ്ങനെ എളുപ്പത്തിലൊന്നും ചെയ്യാൻ പറ്റുന്നൊരു കഥാപാത്രമല്ല മമ്മൂക്ക ചെയ്യുന്ന ക്യാരക്ടർ.
അതെ. ഉം.
അപ്പോൾ അത്രയും ഒരു ഇൻറ്റൻസിറ്റിയിലൊരു കഥാപാത്രം ചെയ്യുന്നതിൻ്റെ ഒപ്പം നമുക്ക് അഭിനയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ എപ്പോഴാ ഇപ്പോൾ ഒന്നും നമുക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. അത് ചിലപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളതിനെ തിരിച്ചറിഞ്ഞു, ഓ
ഉം.
ആഹാ.
അത് അതാണ്.
ആ, ഈ ഒരു ഫിലിമിന്റെ സെറ്റ് അതെടുത്ത് പറയേണ്ടതാണ്. വരിക്കാശ്ശേരി മന വന്നിട്ടുണ്ട്, ഒളപ്പമണ്ണ മന വന്നിട്ടുണ്ട്.
ഉം, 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 ഉം.
പക്ഷേ നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ ഇത് രണ്ടുമല്ല, ഇതുവരെ സിനിമകളിൽ കണ്ട ഈ രണ്ട് മനകളും അല്ല നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുന്നത്. പ്ലസ് അതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു കലാ കലാ സംവിധാനം, പ്ലസ് ആ മ്യൂസിക് തരുന്ന ഒരു ആംബിയൻസ്, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, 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 ഉം. ഉം, ഉം. ഉം.
എപ്പോഴെങ്കിലും ഇത് സ്ക്രീൻ സ്ക്രീനിൽ നമ്മൾ ഓൾറെഡി നിങ്ങളിത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരുന്നത്.
ഉം, ഉം. പ്ലാൻ ചെയ്ത്. ഉം.
പക്ഷേ എപ്പോഴെങ്കിലും ആ സ്ക്രീനിൽ ഇതൊരു ഇതിൻ്റെ വിഷ്വൽ ബ്യൂട്ടി ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ കളർ വരണം, അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നോ?
എനിക്കങ്ങനെ ഒരിക്കലും വന്നിട്ടില്ല. കാരണം നമ്മളിത് ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് എടുക്കുന്നതെന്ന് നമുക്കറിയായിരുന്നു. പക്ഷെ എന്നാൽ തന്നെ നമ്മളൊരു ട്രയൽ ഷൂട്ട് പോലത്തെ ഒരു സാധനം ചെയ്ത് നമ്മൾ കളറിലൊരെണ്ണം എടുത്തു, പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തു. പക്ഷെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തപ്പോൾ അതിൻ്റെ ഒരു ഫീലും ഒരു ഹൊറർ സിനിമയ്ക്കുള്ള ഒരു സാധനം ഭയങ്കരമായിരുന്നു. അപ്പം ഞാനൊരിക്കലും എനിക്കിത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ കാണണമെന്നാണ് ആഗ്രഹം. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ആൾക്കാർ പലരും സിനിമ കണ്ടിട്ട് വന്നവർ ഇത് കമൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്കിനി വേണ്ട, ഇനി black and white വേണ്ട, ബ്ലാക്ക് ആൻഡ് വൈറ്റ് മതി, കളർ വേണ്ട എന്നുള്ള ആ പരീക്ഷണമാണ്.
Black and white. ആഹാ ഹാ പരീക്ഷണമാണ്. അപ്പം ഇത് പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുക്കുന്നുള്ളൊരു തോന്നൽ എപ്പോഴെങ്കിലും ക്രൂ ക്രൂ അംഗങ്ങൾക്കിടയിലോ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
എനിക്ക് തോന്നുന്നു നമുക്കെല്ലാവർക്കും നല്ല സിനിമയാണെങ്കിൽ ആൾക്കാർ ഏറ്റെടുക്കും എന്നുള്ളൊരു ഫീലായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഡയറക്ടർ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. ഇതിൻ്റെ ടീം എല്ലാവരും തന്നെ അവരെടുക്കാൻ പോകുന്ന പ്രോഡക്റ്റിൽ ഭയങ്കര കൂടെ വർക്ക് ചെയ്തവരാണെങ്കിലും എല്ലാവരും ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. രാഹുൽ ഇതിനു മുമ്പ് ആ, ഭൂതകാലത്തിലൂടെ നമ്മളൊക്കെ ഞെട്ടിച്ച ആ, സംവിധായകനാണ്. എങ്ങനെ ഹൊറർ പടത്തിന്റെ ഫാനാണോ?
ഞാൻ ഹൊറർ പടത്തിൻ്റെ ഫാനാണ്.
ആഹാ പേടിയുള്ള കൂട്ടത്തിലാണോ?
ഞാൻ ഈ ജംപ് സ്കെയർ വരില്ലേ ചിലപ്പോൾ, അപ്പം എനിക്ക് പെട്ടെന്ന് ഞെട്ടും.
ആ ആഹാ
പക്ഷെ അല്ലാത്തത് ഞാൻ കണ്ടിരിക്കും, കുഴപ്പമില്ല.
ഉം, കമ്മട്ടിപ്പാടത്തിലൂടെയാണ് തുടക്കം.
ആ
കമ്മട്ടിപ്പാടത്തിലെ റോസമ്മയാണ്. ആ ആ സിനിമയിൽ അഭിനയിച്ച മണികണ്ഠൻ തന്നെയാണ് ഈ ഫിലിമിലും ഏ, ഒരു വേഷത്തിൽ ഒരുമിച്ച് വരുന്നുണ്ട്.
ഉം, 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 ഉം.
അപ്പം അദ്ദേഹത്തോടുള്ള ഒപ്പമുള്ളൊരു ആ, വീണ്ടും
മണികണ്ഠനും ഞാനും കമ്മട്ടിപ്പാടത്തിൽ ഒന്നിച്ച് തുടങ്ങിയവരാണ്. അപ്പം അതിൻ്റെ അകത്ത് എൻ്റെ പേരായിരുന്നു.
ഉം ഉം. പെയറായിരുന്നു.
അപ്പം നമ്മൾ അപ്പം തൊട്ടേ ഉള്ള ഒരു ബന്ധം നമുക്കുണ്ട്. അപ്പം എനിക്ക് മണികണ്ഠനെ ഭയങ്കര പേഴ്സണലി ഇഷ്ടമാണ്, നല്ല ആക്ടറാണ്, ആക്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്.
ഉം ഉം.
അപ്പം ഇതിൽ വന്നപ്പം എളുപ്പമാണ് നമുക്ക് മണികണ്ഠനോട് അഭിനയിക്കാൻ. നമുക്ക് വളരെ കംഫർട്ടബിളാണ്. നമുക്ക് ഇദ്ദേഹം ചെയ്യാൻ പോകുന്നതിനൊപ്പം വർക്ക് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്.
ആഹാ.
എനിക്ക് ഇഷ്ടമാണ്.
ദുൽഖറിന്റെ പടത്തിലൂടെയാണ് തുടക്കം.
ആ
ഇപ്പൊ മമ്മൂക്കയുടെ പടത്തിലൂടെ ഒരു കരിയർ ബ്രേക്ക് തന്നെ കിട്ടിയിരിക്കുകയാണ്.
ഉം.
അപ്പൊ ആ ഒരു അനുഭവം ഉണ്ടല്ലോ, ആ, അതെന്താ തരുന്നത്?
ഉം. എന്താ പറയുക, അത് ഒരു ഭാഗ്യം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ദുൽഖറിൻ്റെ കൂടെ അഭിനയിക്കാനൊരു ചാൻസ് കിട്ടുന്നു, അത് ആദ്യ സിനിമയിൽ തന്നെ കിട്ടുന്നു.
അതെ.
അത് അതിൻ്റെ അകത്താണെങ്കിൽ അങ്ങനത്തെ പുള്ളിയുടെ കൂടെയുള്ള കുറേ സീനുകളൊക്കെ, കുറച്ച് സീനുകളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യാനൊരു ചാൻസ് കിട്ടുന്നു.
ഉം ഉം ഉം.
അപ്പം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ ചാൻസ്, ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല, നമുക്ക് ഒരു ഭാഗ്യം പോലെ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റും.
ഉം ഉം. ആ, ആ, ഇപ്പൊ ഞാ ഞങ്ങള് നേരത്തെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, അമലയുടെ വോയിസ് ഭയങ്കര പ്രത്യേകത ഉള്ളൊരു വോയിസ് ആണ്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
ആ കുറച്ചൊരു
ഭയങ്കര കനമുള്ള കനമുള്ള ഒരു വോയിസ് ആണ്. ഏതെങ്കിലും ഫിലിമിൽ ഡബ് ചെയ്തിട്ടുണ്ടോ സെൽഫ്?
കമ്മട്ടിപ്പാടം ഞാനാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ പടത്തിലും ഞാനാണ്. നയനും ഒറ്റ ഒഴികെയുള്ള ബാക്കി എല്ലാ പടത്തിലും.
ബാക്കി എല്ലാ പടത്തിലും.
ആ
ആഹാ. അതുപോലെ തന്നെ മോഡലായിരുന്നു, അവതാരകയായിരുന്നു, മിസ് കേരള മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ അഭിനയം എന്നുള്ളൊരു സംഭവം കടന്നു വരുന്നത് എങ്ങനെയാ?
എനിക്കെന്നും ഒരു നടിയാണെന്ന് തന്നെയായിരുന്നു ആഗ്രഹം ചെറുപ്പം തൊട്ടേ. പക്ഷേ നമ്മളിവിടെ കൊച്ചി വന്നു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പല ജോലികൾ ചെയ്യും. നമ്മൾ ആദ്യം വന്നപ്പോഴേ ഞാൻ ആങ്കറിങ് പരിപാടി ചെയ്തു, പിന്നെ മോഡലിങ്, പ്രിൻറ്റ് മോഡലിംഗ് ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം സിനിമയിലോട്ട് എത്താൻ വേണ്ടിയിട്ട് അങ്ങനെ നമുക്കിവിടെ എന്തെങ്കിലും പണി ചെയ്ത് നിൽക്കണമല്ലോ, അങ്ങനെ ചെയ്തതാണ്.
ആഹാ. ഈ ഒരു ക്യാരക്ടർ രാഹുൽ പറഞ്ഞ സമയത്തെ എൻ- ചി- രണ്ടാമത് ചിന്തിച്ചിരുന്നോ ലൈക്ക്?
ഒരിക്കലും ഇല്ല. ഇത് ഈ കഥാപാത്രം എൻ്റെ അടുത്ത് രാവിലെ വന്ന സമയത്ത് ഇത് പറയുമ്പോൾ തന്നെ ഞാൻ റെഡി എന്നുള്ള ഇതായിരുന്നു. കാരണം ഞാൻ ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന, ഞാൻ എനിക്ക് ശരിക്കും ഇങ്ങനെ കഥാപാത്രം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പം ഇത് കറക്റ്റ് സിങ്കായിട്ട് വന്നു.
ആഹാ കമ്മട്ടിപ്പാടം ചെയ്ത് കഴിഞ്ഞപ്പോൾ ന- വളരെ പ്രാധാന്യമുള്ളൊരു കഥാപാത്രമായിരുന്നു.
ഉം. ഉം.
അത് ചെയ്ത് കഴിഞ്ഞപ്പം ധാരാളം സിനിമ വരും, ആ, ഇനി അങ്ങോട്ട് amalda എന്നുള്ളൊരു പേര് ഇവിടെ രജിസ്റ്റർ ആവുമെന്ന് ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം.
ഉം. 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 ഉം.
ആ, പക്ഷെ അതിനുശേഷം അങ്ങനെ അത്രയും ഒരു ഹൈപ്പ് വരുന്ന അല്ലെങ്കിൽ അത്രയും ഒരു ബ്രേക്ക് വരുന്ന ഒരു ക്യാരക്ടർ വരാൻ ഇത്രയും വർഷം എടുത്തു.
ഉം.
ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും സിനിമ മതിയായി എന്നൊരു തോന്നൽ വന്നിരുന്നോ?
ആം, ആദ്യകാലത്തൊക്കെ നമുക്ക് തോന്നുവേ ഇതിപ്പം ഉം, അങ്ങനെയല്ല, ഇപ്പം കമ്മട്ടിപ്പാടം വന്നു, ഇങ്ങനെ റോള് റോസമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആക്ച്വലി വിചാരിച്ചത് കുറേ കൂടെ റോള് വരും. പിന്നെയാണ് ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ നമുക്കിവിടെ അങ്ങനെ ആ സമയത്ത് അങ്ങനെ കുറവല്ലേ അങ്ങനത്തെ കഥാപാത്രം.
അതെ അതെ അതെ.
അപ്പം നമ്മളെങ്ങനെ കാസ്റ്റ് ചെയ്യണം എന്നുള്ളത്, ആ, ഉം, അത് ഓരോ ഡയറക്ടേഴ്സിനും അതിൻ്റെ ഫിലിം മേക്കേഴ്സ് തോന്നേണ്ട ഒരു കാര്യമാണല്ലോ. അപ്പം പിന്നെ, ഏഹ്, ഏഹ്, പിന്നെ ഒരു റോള് അങ്ങനത്തെ ബ്രേക്കിംഗ് റോള് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നമുക്ക് കിട്ടുന്ന റോളുകൾ ചെയ്യുക, നമ്മൾ അടുത്ത റോളിന് വേണ്ടി റെഡിയായിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
ആഹാ.
അപ്പം ഇത് കഴിഞ്ഞ് ചിലപ്പം ആദ്യ കാലത്ത് കിട്ടിക്കാണില്ല, ചിലപ്പം കിട്ടാൻ പോകുന്നത് പിന്നീടായിരിക്കും. അത് ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പൊ എന്തിനായാലും ശരി, bramayugam ആ, ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പം ഈ ഒരു ക്യാരക്ടർ നേരത്തെ പറഞ്ഞ പോലെ കരിയറിലെ വലിയൊരു ബ്രേക്ക് ആവട്ടെ ആവട്ടെ ഇതുപോലുള്ള നല്ല വേഷങ്ങൾ ഇനിയും തേടിയെത്തട്ടെ.
അതെ ആവട്ടെ, അതെ അതെ എത്തട്ടെ.
amalda എന്നുള്ള പേര് പക്ക മലയാളി പേര് തന്നെയാണ്, മലയാളിയാണ്,
അതെ, മലയാളിയാണ് ഞാൻ.
അതും രജിസ്റ്റർ ആവട്ടെ. ഇനി നല്ല വേഷങ്ങൾ തേടിയെത്തട്ടെ.
അതെ അതെ, thank you thank you thank you.
എല്ലാ ആശംസകളും. Thank you so much.